P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം Kerala P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് വരാനിരിക്കുന്ന Company Board L G S, tenth prelims തുടങ്ങിയ എല്ലാ പി എസ് സി പരീക്ഷകൾക്കും വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയ ശരിയായത് ഏതെല്ലാം? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്ന്, കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ്. രണ്ട്, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചു സൈന്യത്തെ പരാജയപ്പെടുത്തി. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചു സൈന്യത്തെ പരാജയപ്പെടുത്തി. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തി ഡച്ചുകാരായിരുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തി പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരാണ് കേരളത്തിൽ ആദ്യമായിട്ടെത്തിയ വിദേശ ശക്തികൾ. നാല്, ഡച്ച് ഗവർണറായിരുന്ന വാൻറീഡിന്റെ നേതൃത്വത്തിലാണ് ഹോസ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ഡച്ച് ഗവർണറായിരുന്ന വാൻറീഡിന്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ടും നാലും. രണ്ടും നാലുമാണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്? ഉത്തരം ഓപ്ഷൻ സി അമരാവതി. അമരാവതി സമ്മേളനത്തിലാണ് ചേറ്റൂർ ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്. മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം എ പി ജെ അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതാ ഏതെല്ലാമാണ്? തെറ്റായതാണ് ചോദിച്ചത്. ഒന്ന്, ഇദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ മിസൈൽ മാൻ ആണ് മിസൈൽ മാനാണ് A P J Abdul Kalam. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. ഇത് തെറ്റ് തെറ്റാണ്. അദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ്.
രാമേശ്വരത്ത്. മൂന്ന്, ഇദ്ദേഹം അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം എഴുതി. ഇതും തെറ്റായ പ്രസ്താവനയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് അഗ്നിച്ചിറകുകൾ. അദ്ദേഹം എഴുതിയ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. നാല്, ഇദ്ദേഹം ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായിരുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. A P J Abdul Kalam ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായിരുന്നു. തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും മാത്രം. നാലാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാരാണ്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാരാണ്? ഉത്തരം option D V P Menon. V P മേനോനാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചത്. അഞ്ചാമത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്. റൂസോ. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയാണ് അഡ്വക്കേറ്റ് കെ രാജൻ. കെ രാജനാണ് കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി. ഏഴാമത്തെ ചോദ്യം, പ്രസ്താവന ഒന്ന്, സമമർദ്ദരേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന രണ്ട്, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവന ഓപ്ഷൻ ബി പ്രസ്താവന രണ്ട്. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. ഇതാണ് ശരിയായ പ്രസ്താവന. എട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാണ്? കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായമാണ് തീവ്ര ഉപജീവന കൃഷി. തീവ്ര ഉപജീവന കൃഷി. ഒമ്പതാമത്തെ ചോദ്യം, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായ ഉച്ചമർദ്ദ മർദ്ദമേഖല ഏതാണ്? തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായ ഉച്ചമർദ്ദ മേഖല ഏതാണ്? ഉത്തരം option C Mascarene high. Mascarene high.
പത്താമത്തെ ചോദ്യം, ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാഗ വിഭാജകം ഏതാണ്? ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏതാണ്? പശ്ചിമഘട്ടം. ഉത്തരം പശ്ചിമഘട്ടം. പതിനൊന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയൻ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്ന്, വലനം കാരണം രൂപീകരിക്കപ്പെട്ട മടക്ക് പർവ്വതനിരയാണ്. വലനം കാരണം രൂപീകരിക്കപ്പെട്ട മടക്ക് പർവ്വതനിരയാണ് ഹിമാലയ പർവ്വതം. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതനിരയാണ്. താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതനിരയാണ് ഹിമാലയ പർവ്വതം. ഇതും ശരിയായ പ്രസ്താവനയാണ്. സംയോജക സീമയിൽ രൂപം കൊണ്ടതാണ്. സംയോജക സീമയിൽ രൂപം കൊണ്ടതാണ് ഹിമാലയ പർവ്വതം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അതുകൊണ്ട് ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. പന്ത്രണ്ടാമത്തെ ചോദ്യം, സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിൻ്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിൻ്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? C S Meenakshi. C S Meenakshi എഴുതിയ ഗ്രന്ഥമാണ് ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിൻ്റെ വിസ്മയ ചരിത്രം എന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? ഒന്ന്, Doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇത് ശരിയാണ്. രണ്ട്, ഇന്ത്യൻ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. ഇതും ശരിയാണ്. ഇന്ത്യൻ ഇന്ത്യയിൽ ഹരിത വിപ്ലവം ഗോപ ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നുണ്ട്. മൂന്ന്, ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു. ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മൂന്നും ശരി മൂന്നാമത്തതും ശരിയായ പ്രസ്താവനയാണ്. നാല്, ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഇതും ശരിയായ പ്രസ്താവനയാണ്.
ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. എല്ലാം ശരിയാണ്. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം ഏതാണ്? ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഡബ്ല്യു ടി ഒ നിലവിൽ വന്നത്. പതിനാറാമത്തെ ചോദ്യം, ലോക ബാങ്കിൻ്റെ മറ്റൊരു പേരാണ് I B R D. ലോക ബാങ്കിൻ്റെ മറ്റൊരു പേരാണ് I B R D. പതിനേഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ ഉണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാര പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുണ്ടായ കാരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഗൾഫ് യുദ്ധം. ഇത് ശരിയാണ്. രണ്ട്, വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ്. ഇതും ശരിയാണ്. വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ്. മൂന്ന്, ഉയർന്ന ഫിസിക്കൽ കമ്മി. ഉയർന്ന ഫിസിക്കൽ കമ്മി, ഇതും ശരിയാണ്. നാല്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ഇതും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താ കാരണം ശരിയാണ് ചോദിച്ചത്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അപ്പോൾ ഗൾഫ് യുദ്ധം, വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ്, ഉയർന്ന ഫിസ്ക്കൽ കമ്മി, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് ഇവയെല്ലാം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ കാരണമായി. പതിനെട്ടാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? അന്ന് ശക്തികാന്ത ദാസ് ദാസായിരുന്നു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ. ഇപ്പോൾ നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. പത്തൊമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. ഇരുപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, മൗലിക അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൗലിക അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. രണ്ട്, നിർദ്ദേശക തത്വങ്ങൾ ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. നിർദ്ദേശക തത്വങ്ങൾ ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, നിയമനിർമ്മാണ പ്രക്രിയ കനേഡിയൻ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. ശരി ഉത്തരം option A only one and two. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, റിട്ടുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? റിട്ടുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. ഇതാണ് ശരിയായ പ്രസ്താവന. അപ്പോൾ ശരി ഉത്തരം option B only one, only one. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, കമ്മീഷന് ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല. കമ്മീഷന് ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിക്കാൻ കോടതിയോട് ശുപാർശ ചെയ്യാം. കമ്മീഷൻ നടത്തിയ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിക്കാൻ കോടതിയോട് ശുപാർശ നൽകാം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം ഇവയെല്ലാം ശരിയാണ്. All of the above one two and three. ഇരുപത്തിനാലാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏതാണ്? ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത്? ഒന്ന്, ഏക പൗരത്വ നിയമം.
ഇത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഏക പൗരത്വ നിയമം. രണ്ട്, അന്തർദേശീയ സമാധാനം പരിശു പരിപോഷിപ്പിക്കുക. അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക, ഇതും ശരിയാണ്. മൂന്ന്, ഇന്ത്യയുടെ അഖണ്ഡത ഊട്ടിയുറപ്പിക്കുക. ഇത് തെറ്റാണ്. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും. ഓപ്ഷൻ സി ഒന്നും രണ്ടും. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഉപരാഷ്ട്രപതിയെ ആറു വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. രണ്ട്, ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, സംസ്ഥാന നിയമസഭ സഭകളിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിൽ അംഗങ്ങളല്ല. സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിൽ അംഗങ്ങളല്ല. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം option B only two and three. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കോടതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? കോടതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയെയാണ്. സുപ്രീം കോടതിയെയാണ് ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, കീഴ്ക്കോടതികൾ സിവിൽ ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ പരിഗണിക്കുന്നു. കീഴ്ക്കോടതികൾ സിവിൽ ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ പരിഗണിക്കുന്നു. ഇതും ശരിയാണ്. മൂന്ന്, സുപ്രീം കോടതിക്ക് പ്രതി പ്രസിഡന്റിന് ഉപദേശം നൽകാം. സുപ്രീം കോടതിക്ക് പ്രസിഡന്റ് പ്രസിഡന്റിന് ഉപദേശം നൽകാൻ സാധിക്കും. ഇതും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം option D all of the above. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായതേതാണ്? കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായതേതാണ്? ഒന്ന്, വിദേശകാര്യം. രണ്ട്, പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്. ഇവ രണ്ടും യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും. കൃഷി വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. കൃഷി സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേതാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേതാണ്? ഒന്ന്, പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റിലെ ഒരു വിഷയമാണ്. പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റിലെ ഒരു വിഷയമാണ്. ഇത് ശരിയാണ്. രണ്ട്, വനം കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. വനം കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. ഇതും ശരിയാണ്. മൂന്ന്, സൈബർ നിയമങ്ങൾ ശിഷ്ടാധികാരങ്ങളിൽ വരുന്നതാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരങ്ങളിൽ വരുന്നതാണ്. ഇതും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം option A all of the above. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. മുപ്പതാമത്തെ ചോദ്യം, ചുവടെ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ചുവടെ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, എഴുപത്തി മൂന്നാം ഭേദഗതിയെ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു. ഇത് തെറ്റാണ്. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദ ഭേദഗതിയാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. രണ്ട്, എഴുപത്തി നാലാം ഭേദഗതിയിലൂടെ നഗരപാലികാ സമ്പ്രദായം കൊണ്ടുവന്നു. എഴുപത്തിനാലാം ഭേദഗതിയിലൂടെ നഗരപാലികാ സമ്പ്രദായം കൊണ്ടുവന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, അനുച്ഛേദം മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. അനുച്ഛേദം മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ ഓൺലി രണ്ട് ടു ആൻഡ് ത്രീ, രണ്ട് മൂന്നാണ് ശരിയായ ശരിയായ പ്രസ്താവന. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണ്. ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണ്. ഇത് ശരിയാണ്. രണ്ട്, സ്ത്രീകൾക്ക് ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പു നൽകാനാണ് കമ്മീഷൻ രൂപീകൃതമായത്. സ്ത്രീകൾക്ക് ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പു നൽകാനാണ് കമ്മീഷൻ രൂപീകൃതമായത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരമുണ്ട്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം option C only one and two. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, എ ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. എ ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ധർമ്മം. ഇത് തെറ്റാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് പ്രധാന ധർമ്മം.
മൂന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക നടത്തുക. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. ശരി ഉത്തരം option C only one and three. Option C ആണ് ശരി ഉത്തരം. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, പതിനൊന്ന് മൗലിക കർത്തവ്യ കർത്തവ്യങ്ങളാണുള്ളത്. പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, അനുച്ഛേദം അൻപത്തൊന്ന് എയിലാണ് കർത്തവ്യങ്ങൾ ഉള്ള ഉൾപ്പെടുന്നത്. അനുച്ഛേദം അൻപത്തൊന്ന് എയിലാണ് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, ഭരണഘടനയിലെ ഭാഗം നാല് എയിൽ കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭരണഘടനയിലെ ഭാഗം നാല് എയിലാണ് മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം option D all of the above. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.